കേട്ടോ എന്ന് പറഞ്ഞു എന്റെ ക്യാമറയായിട്ട്. ഏതാ അവള്, ഏതാ കണ്ടാ പാവാണെന്ന് കമന്റ്. കണ്ടാ പാവാണെന്ന് സീൻ ഉണ്ടാവെന്ന് പറഞ്ഞില്ലേ? അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞതാ.
Hi guys, welcome back. എന്തൊക്കെയാണ് വിശേഷം? ഇവിടെ ഒന്ന് നല്ല തിരക്കാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ പിന്നെ ഇന്ന് ആയിഷുന്റെ സ്കൂളിൽ ഫുഡ് ഫെസ്റ്റാണ്. അപ്പോൾ എനിക്ക് ഏതായാലും പോകാനല്ല. അപ്പോൾ ഞാൻ ഇവരിങ്ങനെ മാറ്റണോ ഒരുങ്ങണോ ഒക്കെ നോക്കി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നെ രാവിലെ ഷെഫിനോട് 9:50 ചെല്ലാൻ പറഞ്ഞിരിക്കണം പേരൻസിനോടൊക്കെ. ഷെഫി സാധാ അല്ലേ, എന്തേത് തിരക്കാണ് അവിടെ മാറ്റലും ഒരുങ്ങല.
അതെ അതെ അതെ.
ആയിഷനൊക്കെ ഞാൻ എപ്പോഴോ റെഡിയാക്കിക്കണം.
ആയിഷു ഞാനോ ആയിഷുവിനൊക്കെ എപ്പോഴോ ആര് മാറ്റിച്ചേക്ക?
ഇപ്പൊ ചൂലുണ്ടാടാ. കുളിപ്പിച്ച ഇങ്ങി മാറ്റിച്ച ഞാന്
ആ, ഞാൻ കുളിപ്പിച്ച് പല്ല് ഏൽപ്പിച്ച് പിന്നെ ആ ഇതൊക്കെ എനിക്കിതൊക്കെ പല്ല് ഒളച്ച്, ആ പല്ല് ഒളച്ച് കുളിപ്പിച്ചാണല്ലേ അന്ന് ഞാൻ ആ ചുമ.
പല്ലോളെന്നാ തേച്ച്. ആ അമ്മയൊക്കെ അയച്ചിരുന്ന് തല നനച്ചില്ല കേട്ടോ, ഓക്ക് ചുമയായിട്ട്.
അതെ അതെ, എനിക്കും ചുമാണ് ആയിഷുവും ചുമാണ്.
ആയിഷുവിന്റെ ഡ്രസ്സിങ് ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഐഷു അത് അവർക്കറിയാം. ഐഷു ഇങ്ങോട്ട് വാ, ഡ്രസ്സ് കാണിച്ചു കൊടുത്താ.
ആ ആയിഷുന്റെ
പുഷ്പ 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 രാജ് പുഷ്പരാജ്.
ഞാൻ രണ്ടാളൊന്ന് പോയിട്ട് വേണം എനിക്ക്.
ആ ഞാൻ സ്പ്രേ അടിച്ചാട്ടെ, കുറച്ച് പരിപാടികളുണ്ട്.
സ്പ്രേ ഒക്കെ അടിച്ചിക്കണ്. ബെഡ് റൂമൊന്നും കാണിക്കാൻ പറ്റില്ല കേട്ടോ, അത്രക്കും ആയി കിടക്കുക അവിടെ.
ആടെ പോയി കാണിക്കാൻ പറ്റൂല കേട്ടോ എന്ന് പറഞ്ഞു എന്റെ ക്യാമറയായിട്ട്. ഏതാ അവള്, ഏതാ?
ഞാനേതാ അങ്ങനത്തെ
അതല്ല ഷെമിയെ, കമന്റിൽ പറയാ. ഞാൻ ഇപ്പൊ ഓൾറെഡി ഒരു സ്പ്രേ അടിച്ചിരിക്കണേ.
അടിച്ചിക്കണ. രണ്ടും കൂടിയാ മിക്സ് ആയ എന്തോ ഒരു സ്മെല്ലാ.
ആ രണ്ടുകൂടി അടിക്കാൻ മിക്സ് അതോ ചിലപ്പോ വെറൈറ്റി ആണെങ്കിലോ. ആ അപ്പൊ കമന്റിൽ ആരൊക്കെ പറയാണ് ഷെമിനെ അങ്ങനെ ബോഡി ഷേമിംഗ് ഒന്നും ചെയ്യരുത് എന്ന്.
ചെയ്യരുതല്ലോ.
ഇപ്പോഴും എനിക്ക് മനസ്സിലായില്ല ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റിയൽ ആയി.
ശരിക്കും എന്നെ റിയലായിട്ട് തന്നെ പറയുന്നത്.
ശരിക്കും റിയൽ ആയിട്ടോ?
നിങ്ങളെങ്കിലും ഉണ്ടല്ലോ എനിക്ക് പറയാൻ.
നീ അവസരവാദിയാട്ടോ ഷെമീന, നീ അതിനെ നിക്കരുത് കേട്ടോ.
അല്ലല്ലോ. പിന്നെ
ഇതുവരെ അവളോട് പറഞ്ഞു ഇവരെന്താ അങ്ങനെയൊക്കെ പറയുന്നില്ലേ, നമ്മള് തമാശ എന്നൊക്കെ വീഡിയോയിലൊക്കെ പറഞ്ഞതാണല്ലോ, പിന്നെ ഇവരെന്തിനാ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഇപ്പം പറഞ്ഞ് നാക്കെടുത്ത് ഞാൻ വീഡിയോ ഇൻട്രോ എടുത്തതാണ്.
അതൊക്കെ ഉള്ളിൽ കിട്ടിട്ടേ ഉള്ളൂ.
എന്നിട്ടായിട്ടൊക്കെ മാറ്റി, ആ എന്നിട്ട് അവള് മാറ്റി പറയുന്ന ഇങ്ങനെ കണ്ടില്ലേ? ഇനി രാഷ്ട്രീയക്കാരത്തി തന്നെ കേട്ടോ, പക്ക
ഞാൻ നിന്ന് നോക്കിയാലോ ജയിക്കല്ലോ.
ജയിക്കോന്നോ ഇനി അങ്ങ് എത്തിപ്പോ.
എനിക്ക് പിന്നെ പ്രത്യേകിച്ച് പാർട്ടിയൊന്നും ഇല്ലാത്തതും കൊണ്ട് എനിക്ക് നിൽക്കാൻ പറ്റില്ല.
മെയിൻ ആള് അല്ല, രാഷ്ട്രീയത്തിന്റെ മെയിൻ ആള് വിളിച്ചു പറയൂ, ഷെമിത്ത നിങ്ങൾ നിക്കല്ലിട്ടോ, ഞങ്ങളെ കള്ളത്തരൊന്നും നടക്കില്ല, നിങ്ങൾ അതിലൊക്കെ വലിയ കള്ളത്തരാ ചെയ്തോണ്ട് നിക്കണത്. കണ്ടാ പാവാണെന്ന് കമന്റ്. കണ്ടാ പാവാണെന്ന്.
ആരതിന് പാവാന്ന് പറയല, ആരും പറയണ്ടല്ലോ.
ആ അടുത്ത് നോക്കണം, അപ്പൊ അറിയാം അങ്ങ് എന്താണെന്നുള്ളത്.
ഞാൻ ചായ ഒന്നും കുടിച്ചില്ല. ഇവലൊന്ന് പോയിട്ട് ഇവലെ രണ്ടാളെയും മാറ്റി ചൊരുക്കിച്ച് കുളിപ്പിച്ച് വിടണമെങ്കിലുള്ള ഒരു ഇതിന്റെ കൺമഷിയൊക്കെ ഇട്ട് നോക്കിക്കണം. ഇവിടെ ഒരു
ഇല്ല, അതെന്തോ ഒരു കറുപ്പ് ഇവിടെ എന്തോ എനിക്ക് തോന്നുന്നു മാങ്ങന്റെ മറുക് വരികയാണോ?
മറുകറ്റ വരികയായിരിക്കും.
ഞാൻ നമ്മൾ മറുക് ശരിക്കും നമ്മൾ കാണാത്തടത്ത് മറുക് വരുന്നത് ഭാഗ്യാന്നാ പറയുന്നത്. എനിക്ക് അങ്ങനെ സ്ഥലത്തുണ്ട്.
ഭയങ്കര വക. ഒന്ന് പോവന്നാലേ ഇന്നിപ്പോ
അല്ല ഞാൻ കാണും, വേറുള്ളവര് കാണാത്ത സ്ഥലം.
എനിക്കെന്തൊക്കെയോ വാങ്ങിക്കൊണ്ടുവരണം കേട്ടോ. പൈസ എടുത്തട്ടോ, പൈസ കടാടെ ഫുഡ് കൊടുക്കണേ.
ആ ഓക്കെ. അപ്പൊ ഗൈസ്, ആ ആയിഷുവിന്റെ ഫുഡ് ഫെസ്റ്റ് ഉണ്ട്, അപ്പൊ അതിന് വേണ്ടി പോവുകയാണ്.
അല്ലാതെ
അപ്പം പിന്നെ അവിടെ ഫുഡ് വാങ്ങണം.
ഞങ്ങളിതിൽ പങ്കെടുത്തില്ല. കാരണം ഞാനിങ്ങനെ ആയതുകൊണ്ട് പിന്നെ ശരിക്കും വീഡിയോ ഒക്കെ എടുത്തിട്ട് കാണിച്ചു തരാന്ന്.
അതെ, എന്നോട് ചോദിച്ചു നിങ്ങൾ എന്താ കൊണ്ടുവരിക? അപ്പൊ ഞാൻ പറഞ്ഞു വല്ല സർവത്തോ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവന്നാൽ മതി. അപ്പൊ എന്നോട് പറഞ്ഞു അല്ല കുഴപ്പമില്ല, വെറുതെ ചോദിച്ചു എന്നല്ലോ.
കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ടാവും കേട്ടോ, എനിക്ക് വാങ്ങണേ, പൈസ എടുക്കണേ.
ഓക്കെ ഓക്കെ. അപ്പൊ ഈ ഷെമിക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം അവിടെ പോയിട്ട്. ആയിഷുവിന് അർജന്റായിട്ട് ഒരു കോള് വന്നു കേസ് അതിന്റെ അടുക്ക്. ഹലോ ഹലോ ചോദിച്ചോക്ക്, ഹലോ ചോദിച്ചോക്ക്. ഇന്നലെ കച്ചറ ഫോണ് വേണമെന്ന് പറഞ്ഞു ഞാൻ.
ആ ഓക്ക് video welcome back പറയാം.
hello guys welcome back പറയാൻ വേണ്ടി ഫോണ് വേണമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കച്ചറായിരുന്നു ഇന്നലെ അല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ പോവല്ലേ ഐഷു? ഓക്കെ, അപ്പൊ ഗൈസ് നിങ്ങൾ ഇതാക്കണ ഫുഡ് ഫെസ്റ്റിലേക്ക് പോവുകയാണ് ഗൈസ്. എനിക്ക് നല്ല നല്ല സാധനങ്ങൾ എല്ലായിടത്തും വാങ്ങേണ്ടി, ടേസ്റ്റ് ഉള്ളതൊക്കെ നമുക്ക് വാങ്ങാം.
ഒക്കെ ഫസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് വാങ്ങി.
ഓക്കെ ഓക്കെ ഓക്കെ,
ഞങ്ങളുടെ രണ്ടാളുണ്ട് കേട്ടോ, വേറെ ഒരാളുകൂടി ഉണ്ട് അടുക്കളയിൽ.
അതെ അതെ, ഓക്കെ നാല്. അപ്പൊ ഗൈസ് നമ്മൾ ഫുഡ് ഫെസ്റ്റിന് വന്നു കഴിഞ്ഞാൽ നമ്മൾ അവിടെ എത്തി. ഇവിടെ വിഭവ സമൃദ്ധമായ ഭക്ഷണങ്ങളൊക്കെ ഇവിടെ ഒരുപാട് സെറ്റാക്കി ഞാനൊക്കെ വെച്ചിക്കണ്.
വാ വാ വാ, വ്ളോഗിൽ നിൽക്ക്, വ്ളോഗിൽ.
ഐഷു ഇങ്ങോട്ട് വാ. ഇവിടെ വന്നപ്പോ തന്നെ ആയിഷു എന്താ എടുക്കേണ്ടതെന്നുള്ള ബേക്കറിയിൽ ഉറുമ്പ് കയറിയ കളി ആയിഷുവിന്റെ കളി.
ബേക്കറിയിൽ ഉറുമ്പ്. Good morning, good morning.
hi good morning പറയ്, ഗുഡ് Morning പറയ്. ആയിഷുവിന്റെ മാമാണ് കേട്ടോ ഗൈസ് ഇത്. എന്താണ് ഇവിടെ എന്തൊക്കെ പരിപാടികളാണുള്ളത്?
ഇവിടെ നിന്ന് ഞങ്ങൾ അൽഫിത്ര മോണ്ടിസോറി പ്രീ സ്കൂളിന്റെ ഫുഡ് ഫെസ്റ്റ് നടത്തുകയാണ്.
ആ അതെ അതെ,
പാരൻസും അതുപോലെ ടീച്ചേഴ്സും എല്ലാവരും കൂടെ ചേർന്ന് ഒരുക്കണേ.
ആ
നമ്മുടെ 10ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള പ്രോഗ്രാം ആനുവൽ ഡേ നെക്സ്റ്റ്, അതെ 10 വർഷം ആനുവൽ ഡേ നെക്സ്റ്റ് വീക്കിൽ വരുന്നുണ്ട്, 7th-നാണ്.
ആ 10 വർഷമായി, 10 വർഷം. ആ ആ ഫുഡ് ഫെസ്റ്റ് അതെ, അടിപൊളി തന്നെ.
അതോടനുബന്ധിച്ചുള്ള ഫുഡ് ഫെസ്റ്റ് ആണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്.
ഇവിടെ വന്ന മുതൽ ആശുവിന്റെ ഉക്കത്ത് ആടാ വിടാന്ന് പറഞ്ഞു ഞാൻ ഇങ്ങനെ നിന്നോണ്ടിരിക്കുകയാണ്. ഇവിടൊക്കെ
ഐഷു, ഇതൊക്കെ തന്നെ ടീച്ചേഴ്സ് ഉണ്ടാക്കിയ വിഭവങ്ങളാണ് അവിടെ പാരൻസ്.
ഇതിന്റെയൊക്കെ പൈസ ഇവിടെ എഴുതി വെച്ചിക്കണ്. പൈസ കൊടുക്കുക വാങ്ങുക തന്നെ പരിപാടി.
അതെ, ഐഷുവിന് വേണ്ടി പറഞ്ഞിട്ടോ. ഐഷുവിന് എന്താ വേണ്ടി ഐഷു?
ഐഷുവിനെല്ലാം വേണം. ജ്യൂസ് അല്ലാത്ത എന്താ എനിക്ക് വേണ്ടി? ജ്യൂസ് അല്ലാത്ത എന്താ വേണ്ടി? ഡോക്ടർ പറഞ്ഞില്ലേ ജ്യൂസ് കുടിക്കരുതെന്ന്?
ഇത് ടീച്ചേഴ്സിന്റെതാണ് കേട്ടോ.
ഇത് ടീച്ചേഴ്സിന്റെ സെക്ഷനാ. ആ അതത്ര അടിപൊളിയാക്കി നിങ്ങളല്ലേ.
ആ പാരൻസിൻ്റെത് ഇവിടുന്ന് അങ്ങോട്ടുള്ളത്.
പേരൻസിന്റെ അപ്പുറത്തുണ്ട്.
അതെ,
ആ ഇത് ടീച്ചേഴ്സിന്റെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്ക്. ഇതൊക്കെ എന്തൊക്കെ ഉള്ളത് പറഞ്ഞു കൊടുക്കുക. ഇതിന്റെ പേരൊക്കെ കട്ട്ലൈറ്റ്, ഉന്നക്കായ്, ഇതെന്താ അരിപ്പൊടിയോ ചമ്മന്തിപ്പൊടിയോ?
ചമ്മന്തിപ്പൊടി.
ആ എന്ത് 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 ആരുണ്ടാക്കിയാണ്? നിങ്ങൾ ഉണ്ടാക്കിയ? Okay okay. പിന്നെ അത് ചട്ടിപ്പത്തിരിയാ അല്ല കുക്കറപ്പം, കുക്കറപ്പം, ഹലുവ, റവ ഹൽവ.
പേര് പറഞ്ഞു കൊടുത്തെല്ലാം.
അയ്വാ ക്ഷമിക്കും, എന്തൊക്കെ സാധനങ്ങളൊക്കെ ആയിട്ട് ചെല്ലാൻ പറഞ്ഞേക്കണ്.
ആ ഷെമി വരൂലേ? വരാൻ കഴിയില്ലേ?
ഇല്ല ഇന്ന് വരൂല, സ്റ്റിച്ചിട്ട് കിടക്കല്ലേ അതിനെ കൊണ്ട്.
ആ ആ ശരിയാ. ഐഷുവിന് ഇഷ്ടമുള്ള ഫുഡ് വാങ്ങിക്കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും ഒന്ന് വാങ്ങ്.
എന്താ ഐഷു?
ക്യാമറ ഓൺ ചെയ്ത അവളൊന്നും മിണ്ടൂലല്ലേ. ഇവിടുന്ന് എങ്ങനെ അവള് ഉഷാറാ?
ആ ഇവിടെ നാളെ ഉഷാറാ, അടിപൊളിയാ.
ക്യാമറ ഓൺ ചെയ്താ പൊതുവെ അല്ലാണ്ടൊക്കെ അടിപൊളിയാണ്. ക്യാമറ ഓൺ ചെയ്ത അവളൊന്നും മിണ്ടൂല.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no Love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. Gonna learn the consequence of being incompetent. Mental health is confidence, dreams and some honestness. I'm not here to save the day, that's for you to take away. I could play
ഫുഡൊക്കെ ആയിട്ട് ഓരോരുത്തർ ഓരോരുത്തർ വന്നുകൊണ്ട് നിൽക്കണല്ലോ, തുടങ്ങുന്നല്ലോ ഇവിടെ പരിപാടി. അപ്പോഴേക്ക് ഷെമി വിളിച്ച് ഞാൻ ചോദിക്കുക, പരിപാടി ഒക്കെ ഉള്ളത് സാധനമൊക്കെ റെഡിയായി വന്നോന്ന്. കഴിക്കാനുള്ളത് ഓളിക്ക് തോന്നുന്നു തിന്നാണ്ട് കിടക്കാൻ തോന്നുന്നു, പട്ടിണി എടുക്കട്ടാന്ന് തോന്നുന്നു. ആ, ഇതിന്റെ ഇടയിൽ ഇനി എന്തൊക്കെ കാണാൻ അറിയാം നമുക്ക് ഇവിടെ ഫുഡ് വീണ് അങ്ങനെ കൊണ്ടുപോകണ തട്ടി വീണത് കാണാം. അങ്ങനത്തെ കുറേ സീനുകളുണ്ട് കാണാൻ. അതെന്തൊക്കെയാണല്ലോ
ആയിഷുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട് തന്നെയല്ലേ?
ആ, അശ്വിന്റെ ഫ്രണ്ടാ അത്. ജ്യൂസ് കുടിക്കാൻ തുടങ്ങിയോ? എന്നോട് ആടെ പറഞ്ഞില്ലേ ജ്യൂസ് കുടിക്കരുതെന്ന്? ഐശ്വന്റെ ഫ്രണ്ടാ അത്, ലച്ചു. ലച്ചു കന്നഡയൊക്കെ വെച്ചിട്ട് കേറിയോ? കന്നഡ കേറിയോ? കന്നഡ തരുമോ? തരൂലേ?
ഐഷുന്റെ ബെസ്റ്റ് ഫ്രണ്ട്.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ വിഗണ സീൻ ഉണ്ടാവെന്ന് പറഞ്ഞില്ലേ, അത് സാധനം കിട്ടിയതാ അങ്ങോട്ടേക്ക്. ഇടയിൽ ഇനി എന്തൊക്കെ കാണാൻ അറിയാം നമുക്ക് ഇവിടെ ഫുഡ് വീണ് അങ്ങനെ കൊണ്ടുപോകണ തട്ടി വീണത് കാണാം. അങ്ങനത്തെ കുറെ സീനുകളുണ്ട് കാണാൻ. ഞാൻ ഓൾറെഡി പറഞ്ഞ സംഭവം സംഭവിച്ചു. എങ്ങനെയുണ്ട്?
മെല്ലെ എടുത്ത് കൂടെ വെച്ചോ, കവറിലെല്ലാം എടുത്ത് വെച്ചോ.
അത് കുഴപ്പമില്ല, അങ്ങോട്ട്.
ഓടിപ്പോണത് പെട്ടെന്ന് തട്ടി വിട്ടിട്ടാ മതി.
ആ, ഇതൊക്കെ രസാ, ഇതൊക്കെ രസാ. ഇല്ല, വീഡിയോയിലില്ല, ഒന്നുമില്ല, വീഡിയോയിലൊന്നുമില്ല.
ആൾക്കാരോട് വീഡിയോ.
കവറില്ലേ അടിയില്? കവർ പോയി.
അല്ല, മക്കളാരാ തട്ടിപ്പോയതാ? ഞങ്ങൾ ഇതാക്കണ ഐഷുവിന്റെ സ്കൂളിലൊക്കെ പോയി കഴിഞ്ഞിട്ട് വന്നിക്കണ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി വന്നതാണ്. അപ്പോൾ അതിന്റെ അടുക്ക് ഞാൻ ഷെമിയേ എടാ ഇതാ എനിക്ക് കുറേ ഫുഡ് ഫെസ്റ്റ് ആയിക്കൊണ്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണ്.
ഇത് കൊറേ ആ വല്ല വെയിറ്റ് ഉണ്ട്.
നോക്ക്, ആ നോക്ക്, കുറേ അറിയാൻ കുറേ ഉണ്ട്. ഞാൻ വെറുതെ പറയോ?
വെയിറ്റ് ഇരുന്നാലേ വലിച്ചുണ്ടാവും കണ്ടോട്ടെ.
ആ, എന്നാ നാലാൾ കാണട്ടെ. എന്നാ അവിടെ വെച്ചാൽ ചിലപ്പോൾ സ്ഥലം ഉണ്ടാവില്ല. അടുക്കള കിച്ചണിലേക്ക് പോണോ?
അതിനകത്ത് കണ്ണപ്പൊക്കെ ഉണ്ടല്ലോ.
ഓ, അതാ പറഞ്ഞത്, എന്തൊക്കെയോ സാധനങ്ങളുണ്ട്. ഇങ്ങോട്ട് വാ കേസ്. പിന്നല്ലേ ആടുന്ന് എനിക്ക് ഫുള്ളായിട്ട് വീഡിയോ എടുക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ ഷെമിയെ, അത് ഫുള്ളായിട്ട് ഞാൻ ഒന്നാമത് അവിടെ സോങ് വെച്ചിരിക്കണം സൈഡ്.
അതെന്തേ?
പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഉദ്ഘാടനം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ അടുക്ക് അതെ അതെ.
സമയമൊക്കെ
അപ്പം എനിക്ക് അതിൻ്റെ ഇടയിൽ ബ്ലോഗ് കൂടി എടുക്കൽ നടക്കൂലല്ലോ. അതൊക്കെ അതിന് ആയിഷു ഇങ്ങോട്ട് വാ ആയിഷു.
നല്ലൊരു പാരന്റ് ആണല്ലോ അല്ലേ?
പിന്നെ ഇതില് എടുക്ക് സാധനങ്ങളൊക്കെ എടുക്ക്.
എന്തോ കഴിച്ചോ അങ്ങ്?
ഇതില് ഞാൻ കുറച്ച് ഇതൊക്കെ കഴിച്ച്, എനിക്ക് അധികം കഴിച്ചുകൂടല്ലോ, എനിക്കറിയാലോ.
ഇത് ഇതാക്കുന്ന എന്താ? ചിക്കൻ റോളും
ഇത് മറ്റേ റോള്, ചിക്കൻ റോള്. പിന്നെ ഇത് മധുരമുള്ളൊരു സാധനം ഞാൻ വാങ്ങിയുള്ളൂ, ഡോണറ്റ് അല്ലേ?
എന്തോന്നോ
ആ ഡോണറ്റ്, ആ കണ്ണപ്പം.
പേരെനിക്കറിയില്ല. ഇത് കണ്ണപ്പം.
അത് ഇത് മീൻ ഫിഷാട്ടോ, ഫിഷിൻ്റെ കണ്ണപ്പാണേ. പിന്നെ ഇത് പുഡിങ്, ഇത് പുഡിങ്, ഇത് സാലഡ്, ആയിഷുവിന് ഷെമിക്ക് സാലഡ്.
പുഡിങ്. എന്താ ചമ്മന്തിയോ?
പിന്നെ ഇത് ചമ്മന്തി, മറ്റേത് ചെമ്മീൻ ചമ്മന്തി കേട്ടോ, അതൊന്നും വേണ്ട. ഇത് പുഡിങ്.
വേറൊരു പുഡിങ്. എന്താ കറിയോ പായസോ? എനിക്ക് വെറുതെ ഒന്നും തന്നില്ല.
അത് ഓ, വെറുതെ തന്നിക്കണ്, വെറുതെ തന്നിക്കണ്. പക്ഷെ ആളെ പേര് എന്നോട് പറയൂല.
ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞേന്.
2-3 പ്രാവശ്യം എന്നോട് പറഞ്ഞിക്കണ്, ആരോ ഒന്നിന്റെ കസിനാണ്, ഇത് ക്ഷമിക്ക് കൊടുക്കണം എന്ന് പറഞ്ഞു. കഴിഞ്ഞിട്ട് രണ്ട് കട്ട്ലേറ്റ് തന്നിക്കണ്.
ആണോ? ഞാൻ കാണിച്ചെടുക്ക, നിങ്ങൾ ആർക്കും തന്നില്ല.
രണ്ട് കട്ട്ലേറ്റ് ഒക്കെ തന്നിക്കണ്. അല്ലാ, കട്ട്ലേറ്റ് ഒക്കെ താന്ന് വെക്കണ്.
ഓ, കട്ട്ലേറ്റ് അതിലുണ്ട്.
ദാ ഇത് വേറെന്തോ ഒരു സാധനം, ഇതിന്റെ പേരെന്തൊക്കെ അറിഞ്ഞൂടാ.
ഞങ്ങൾ നല്ലോണം വാങ്ങിക്കണല്ലോ.
ഇതും ഫ്രീ ആയിട്ട് തന്നതാ.
ഈ
ഇതെന്താ എനിക്ക് അറിയൂല, ഓലും പേര് പറയാ.
എന്താ തിന്നോക്കട്ടെ. ഇത് ഉണ്ണിയപ്പം,
ഉണ്ണിയപ്പം, ഉണ്ണിയപ്പം. പിന്നെന്താ?
ഏതായാലും സമൂസ,
സമൂസ, ഇങ്ങനെ കുറേ സാധനങ്ങൾ. ഒന്നുമില്ല.
മറ്റേ പോള.
ഇറാനി പോള. പിന്നെ കട്ട്ലേറ്റ് ഇതെങ്ങനെ ആയിപ്പോയിക്കല്ലേ അടിയിൽ വെച്ച്. ഫസ്റ്റ് തന്നെ കട്ട്ലേറ്റാ വാങ്ങിയത്.
എങ്ങനെ?
അത് ടീച്ചേഴ്സിന്റെ കട്ട്ലേറ്റാ, അതങ്ങനെ ആയിപ്പോയത്. വലിയ ടീച്ചേഴ്സൊക്കെ ഒരു ഭാഗത്ത് അങ്ങ് അയക്കാന് ടീമായി ഓല് ഭയങ്കര സെറ്റപ്പ് ആക്കിക്കാന്.
ആ, ഒരു ടീമായോ? ഞങ്ങളെ പേരൻസിനെ തോൽപ്പിക്കാൻ ഒരു കവിതയല്ലോ.
അതെ അതെ. പക്ഷെ വേറെ നല്ല എല്ലാവരും നല്ല എന്താ പറയുക, ആക്റ്റീവ്. വന്ന ആൾക്കാരൊക്കെ ഭയങ്കര ആക്റ്റീവായിട്ടുള്ള പിള്ളേരാണ്.
പോയ നമ്മളും നല്ല ആക്റ്റീവ് ആണല്ലോ.
പിന്നല്ലാണ്ട് നമ്മൾ പിന്നെ തകർക്കൂലേ, ഇനിയില്ലല്ലോ, ധൈര്യമായിട്ട് ഞാൻ സെറ്റാക്കൂലേ.
അതെ,
അടിപൊളിയായിരുന്നു പരിപാടി. അതുകൊണ്ട് തന്നെ എന്നോട് നസിയ റഫീഖിനും ഒരു എന്നോട് അന്വേഷണം പറയാൻ പറഞ്ഞു.
ഫസ്റ്റിന്റെ ആ നമ്മള് കൊറേ പാട്ടൊക്കെ കേൾക്കാനുണ്ട്.
ആ അതെ അതെ, അന്വേഷണം പറയാൻ പറഞ്ഞേക്കണ്. വീഡിയോസൊക്കെ കാണുന്നുണ്ട്. ഓരോ ഡൗട്ട് എന്താ അറിയോ, വീഡിയോയിലും റിയൽ ലൈഫിലും റിയൽ ലൈഫും സെയിം ആണോന്ന് ആ ഒരു ഡൗട്ട് ഉണ്ട്.
ആ ആ അല്ല, ഈ പറഞ്ഞില്ലേ,
അല്ല, യഥാർത്ഥത്തിൽ പറഞ്ഞു കൊടുക്കുന്നതാന്ന്
യഥാർത്ഥത്തില് കൊറേയൊക്കെ ഉണ്ടാവും, കൊറേയൊക്കെ ഉണ്ടാവില്ല. കാരണം എന്താ വെച്ചിട്ടാണെങ്കിൽ ലൈഫ് എന്ന് പറയുമ്പോ നമുക്ക് എന്താ അങ്ങനെ ആയിട്ട് അഭിനയിച്ച് തകർക്കാനൊന്നാവില്ലല്ലോ,
വ്ളോഗ് ആണെങ്കിൽ നമുക്ക് അഭിനയിക്കാനൊന്നും അധികം കഴിയൂല.
കഴിയൂല.
അതെ അതെ.
പക്ഷെങ്കില് റീൽസിൽ പിന്നെ ചിലപ്പോ കുറച്ച് ചെപ്പി പണിയെടുക്കണോ അടിച്ചായിരുന്നൊക്കെ ഉണ്ടാവും. അതൊന്നും അത്ര റിയൽ അല്ല.
ചേലക്കാണ്ട് പോയിക്കാട്ട്.
ഇല്ലല്ലേ ഞാൻ പറയുന്നത്. ആ ഇവിടെ നമ്മൾ CCTV വെക്കണോ?
എനിക്ക് അതൊന്ന് ഓഫാക്കട്ടെ, ബാക്കി ഞാൻ പറഞ്ഞത് അതാ.
കണ്ടില്ലേ, ഇദ്ദേഹത്തിന് എന്തെങ്കിലും കൊണ്ടുപോകാ
ഇദ്ദേഹം എന്ന് പറഞ്ഞ ഒരു മിനിറ്റ് നിന്നില്ല, തിന്നാത്തൊരു സാധനവും ആടല്ല ഷെമിയെ.
അതാക്കി കൊടുക്കും.
എല്ലാ സാധനവും അവള് കഴിച്ചിക്കണ്.
തരാം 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 തരാം.
അല്ല, ഞാൻ പോകുന്ന വെച്ചാൽ നമുക്ക് നേരെ കല്യാണല്ലേ, അപ്പൊ അതിന് വേണ്ടി പോകാൻ വേണ്ടി പോകുന്നത്.
ഇവിടെ ഉണ്ടാക്കഴിഞ്ഞല്ലോ.
എടാ ഒപ്പാരെ കൂട്ടാൻ വേണ്ടി പോവുക
എടാ വന്നിട്ട് പോയാ പോരേനോ?
വന്നിട്ട് എത്തിയില്ലേ. പക്ഷെ അത് ഞാൻ അത്രയായിട്ട് ചിന്തിച്ചില്ല, അതിനെക്കുറിച്ച് അത്രയായിട്ട് ഓർത്തില്ല.
അതന്നെ ഞാൻ വിളിച്ചത്.
അശു ടേസ്റ്റ് ഉണ്ടായില്ല? പരിപാടി എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടമായ അശുക്ക്?
ഐഷുവിന്റെ സ്കൂളിൽ എന്താ പരിപാടി?
അശുക്ക് ഇഷ്ടം.
ഫുഡ് ഫെസ്റ്റ് ഉണ്ടോ?
ഡ്രസ് കൊണ്ട് മുഖം തൊടുക്കരുത് കേട്ടോ. വാഷ് ചെയ്യണ്ടേ? കൈ വാഷ് ചെയ്യണ്ടോ? ഹാൻഡ് വാഷ് ചെയ്തോ? ചെയ്തോ?
ഐഷു എന്തായിരുന്നു പരിപാടി സ്കൂളില്?
സ്കൂളിൽ നിന്ന് പരിപാടി food fest.
Food fest.
എന്ത്
എന്ത് ഫുഡ് ഫെസ്റ്റ് പറ? ഫെസ്റ്റ് അല്ല, ഫുഡ് ഫെസ്റ്റ്. ഇത് ബീട്രൂട്ടാ.
ഫുഡ് ഫെസ്റ്റ് ഓള് പറഞ്ഞിക്കണേ ഇപ്പൊ.
എന്താ
പറ എന്താ ടേസ്റ്റ് ഇല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
അടിപൊളി. ഇതും എനിക്ക് തന്നതാട്ടോ, ഫ്രീ ആയിട്ട് തന്നതാ. ഇതും ഈ പുഡിങ്ങും ഇത് രണ്ട് ഫ്രീ ആയിട്ട് തന്നതാണ്. പിന്നെ മറ്റേ സാധനം രണ്ട് കട്ട്ലേറ്റ് തന്നെ. പക്ഷെ ഓളെ പേരിൻ്റെ അടുത്ത് മറന്നുപോയി. സോറി ഗൈസ്, സോറി ഗൈസ്.
അതാണ് ആരെയും പേരൊന്നും ഓർമ്മ ഉണ്ടാവില്ല.
അല്ല, കുറേ ആൾക്കാർ പേര് പറഞ്ഞിരിക്കണം, അപ്പൊ അതിൻ്റെ ഇടയിൽ മിക്സ് ആയി പോയത്.
ആ അതാ കൊറേ ആയിട്ടുള്ള മറവി.
അതെ അതെ.
അതാ അവള്
ആയിഷു തൂക്കല്ല ആയിഷു, ഇവിടെ ഇരുന്ന് കഴിക്ക്, ഇവിടെ ഇരുന്ന് കഴിക്ക്, എണീക്ക്.
ഇവിടെ ഇരിക്കേ
ഓക്കെ, അപ്പൊ ഇനി ഏതായാലും കേസ് ഞാൻ പിന്നെ കല്യാണത്തിന് പോകാനുള്ള പരിപാടി നോക്കട്ടെ.
കല്യാണത്തിന്.
അപ്പൊ ഏതായാലും ഇൻഷാല്ലാ ബൈ ബൈ, ടാറ്റാ.
ഓ, അങ്ങനെയല്ല തിന്നത്. ഇങ്ങോട്ട് എണീച്ചോ.